ഇനി നമ്മുടെ ആദ്യത്തെ ബ്ലോക്കിൽ നാലാമത്തെ യൂണിറ്റ് ആയിട്ട് വരുന്നത് മഹാശില അവശിഷ്ടങ്ങളാണ്. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണില്ലേ? പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റാത്ത പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് പറഞ്ഞാൽ മതി, ഞാനിത് ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി വരുന്നത് മഹാശില അവശിഷ്ടങ്ങളാണ്. മഹാശില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശവം സംസ്കരി സംസ്കരിക്കാനോ അല്ലെങ്കിൽ മരിച്ചവരുടെ ഓർമ്മ നിലനിർത്താനോ കൂറ്റൻ കല്ലുകൾ പടുത്തുണ്ടാക്കിയ അറകളെയും സ്തംഭ സ്തംഭങ്ങളെയുമാണ്. എന്താണ്? ഒരാളുടെ ശവം സംസ്കരിക്കാനോ അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുള്ള ആളുകളുടെ ഓർമ്മ നിലനിർത്താനോ വേണ്ടിയിട്ട് കൂറ്റൻ കല്ലുകൾ പടുത്തുണ്ടാക്കിയിട്ടുള്ള അറകൾ അല്ലെങ്കിൽ സ്തംഭങ്ങൾ. അപ്പൊ മഹാശിലയിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. കൊടും കല്ലറകൾ, പഴുതറകൾ, നടുക്കല്ലുകൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, മുതുമുക്കച്ചാടികൾ, അത് തന്നെയാണ് ഈ നന്നങ്ങാടികൾ എന്ന് പറയാറുള്ളത്. അതുപോലെ ശിലാനിർമ്മിത ഗുഹകൾ, ഇതൊക്കെ മഹാശില അവശിഷ്ടങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്. ഏതൊക്കെയാണ്? കൊടുങ്കല്ലറകൾ, പഴുതറകൾ, നടുക്കല്ലുകൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, നന്നങ്ങാടികൾ, അതുപോലെ ശിലാനിർമ്മിത ഗുഹകൾ. പിന്നെയും വരുന്നുണ്ട് നടുക്കല്ല്, പടക്കല്ല്, പുലച്ചിക്കല്ല്, പുലച്ചിക്കല്ലിനെ മാസതിക്കല്ല് എന്നും പറയാറുണ്ട്. പിന്നെ പാണ്ടുകുഴി, പഞ്ചപാണ്ഡവർ മഠം, നന്നങ്ങാടി, പുതുമക്കത്താഴി, ഇതൊക്കെ നമ്മുടെ മഹാശില അവശിഷ്ടങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്. പിന്നെ കേരളത്തിൽ നമ്മുടെ മഹാശില സ്മാരകങ്ങൾ കിട്ടിയിട്ടുള്ള കുറച്ച് പ്രദേശങ്ങളെ കുറിച്ച് പറയാം. മലബാറിലെ മഹാശില സ്മാരകങ്ങൾ കിട്ടിയിട്ടുള്ള പ്രധാന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് കുലുക്കല്ലൂർ, കൊടക്കൽ, ഇരിങ്ങല്ലൂർ, ചോക്കൂർ, മഞ്ചേരി, നിലമ്പൂർ, സുൽത്താൻ ബത്തേരി, മുപ്പായി നാട്, പൂത്തടി, തളിപ്പറമ്പ്. ഈ ഒരു സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് മഹാശില സ്മാരകങ്ങൾ ലഭിച്ചിട്ടുള്ളത്. മലബാർ പ്രദേശങ്ങളിലാണ് പറഞ്ഞിട്ടുള്ളത്. പ്രദേശങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മഹാശില സ്മാരകങ്ങളായിട്ടുള്ള ഗുഹകൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ, കണ്ടാണശ്ശേരി, കക്കാട്, പോർക്കളം, എയ്യാൽ, കാട്ടുകമ്പാൽ എന്നിവ എന്നിവിടങ്ങളിലെ ഗുഹകളാണ് പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. അത് നമ്മൾ പറഞ്ഞു, ഗുഹാചിത്രങ്ങൾ കൂടുതലായിട്ടും ലഭിച്ചിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ്. അതിൽ കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? ചൊവ്വന്നൂർ, കണ്ടാണശ്ശേരി, കക്കാട്, പോർക്കളം, എയ്യാൽ, കാട്ടുകമ്പാൽ എന്നിവിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഗുഹകളാണ് അതിൽ പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത്. ഇവയ്ക്ക് പൊതുവായിട്ടുള്ള ചില സവിശേഷതകളും കൂടി പറയുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഗുഹകളുടെ തറ വൃത്താകൃതിയിലോ അല്ലെങ്കിൽ ദീർഘവൃത്താകൃതിയിലോ ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ചില ഗുഹകളിൽ ചെങ്കല്ലിൽ തന്നെ വെട്ടിയെടുത്തിട്ടുള്ള കുറെ ബെഞ്ചുകൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ചില ഗുഹകളിൽ സമചതുരമോ അല്ലെങ്കിൽ ദീർഘചതുരമോ വർത്തുളമോ ഒക്കെ ആയിട്ടുള്ള ഒരു തൂണ് ആ ഒരു ഗുഹയുടെ മധ്യഭാഗത്തായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ആ ഒരു ഗുഹകളുടെ സവിശേഷതയായിട്ട് പറയുന്ന കാര്യങ്ങൾ. എന്താണ്? ഒന്നെങ്കിൽ അതിന്റെ തറ വൃത്താകൃതിയിലോ അല്ലെങ്കിൽ ദീർഘവൃത്താകൃതിയിലോ ആയിരിക്കും. പിന്നെ ചില ഗുഹകളിൽ ചെങ്കല്ലിൽ വെട്ടിയെടുത്തിട്ടുള്ള ബെഞ്ചുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ചില ഗുഹകളിൽ സമചതുരമോ അല്ലെങ്കിൽ ദീർഘചതുരമോ വർത്തുളമോ ഒക്കെ ആയിട്ടുള്ള തൂണ് ആ ഗുഹയുടെ മധ്യഭാഗത്തായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ പറയുന്നത് മലബാറിലെ ചാത്തമ്പറമ്പ്, അതുപോലെ തെക്കേ വയനാട്ടിലെ എടയ്ക്കൽ മല, എടയ്ക്കൽ ഗുഹയെ കുറിച്ചൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ നിന്നൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഗുഹകളെ കണ്ടെത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. കോഴിക്കോട്ട് പടിഞ്ഞാറ്റുമുറി അംശത്തിൽ മൺപാത്രങ്ങൾ ഉണ്ടായിരുന്ന പല ഗുഹകളും ലോകൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മൺപാത്രങ്ങളുള്ള ഗുഹയായതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ സൂചനയായിട്ട് നമുക്കതിനെ കണക്കാക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പറയാനുള്ളത്. പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അതിൽ ആദ്യം നമ്മൾ മഹാശില അവശിഷ്ടങ്ങളെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഗുഹാചിത്രങ്ങളെയും കുറിച്ച് പറഞ്ഞു.